വഖഫ് നിയമ ഭേദഗതി ഭാഗികമായി stay ചെയ്തതിൽ ഹാരിസ് ബീരാൻ എം പി സംസാരിക്കുകയാണ്, കേൾക്കാം.
കൂടി വേണമെങ്കിലും നമുക്ക് ആക്കാമെന്നുള്ളതായിരുന്നു. പക്ഷേ സുപ്രീം കോടതി അതിനകത്തൊരു ഒരു ക്യാപ്പ് ഇട്ടു. അതായത് വഖഫ് ബോർഡിൽ മൂന്നും വഖഫ് കൗൺസിലിൽ നാലും. അതായത് ഭൂരിപക്ഷത്തേക്ക് ഒരിക്കലും ആ, ഒരു നോൺ മുസ്ലിം മെജോറിറ്റി വരാത്ത രീതിയിലേക്കുള്ള ബോർഡും കൗൺസിലുമാണ് സുപ്രീം കോടതി വെച്ചിരിക്കുന്നത്. മാക്സിമം കിട്ടും, മൂന്ന് മൂന്നിൽ കൂടാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞു. അപ്പോ നമ്മളുടെ വാദം എന്ന് പറയുന്നത് ഇപ്പോ ഉം, നമ്മൾ ആർട്ടിക്കിൾ പതിനാല് വെച്ച് വാദിച്ച് തുല്യതനെ കുറിച്ച് വാ- വാദിച്ചപ്പോ ബാക്കിയുള്ള ഇപ്പൊ ഹിന്ദു സമുദായത്തിൽ ക്ഷേത്ര ക്ഷേത്രങ്ങളുടെ കാര്യം, സിഖ് സമുദായത്തിൽ ഗുരുദ്വാരയുടെ കാര്യങ്ങളിലെല്ലാം ആ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് അവരവരുടെ സമുദായങ്ങളിലുള്ള അംഗങ്ങളാണ്. അതാണ് വേണ്ടത്. അതാണ് ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അതാണ്. മത മതത്തിന്റെ പേരിലുള്ള എന്ത് അസറ്റുകൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും മൗലികാവകാശമായിട്ട് ഭരണഘടന തന്നിട്ടുണ്ട്. പക്ഷേ ഈ ആ, വഖഫിന്റെ കാര്യത്തിൽ മാത്രമാണ് മറ്റ് സമുദായക്കാരെയും കൂടി വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള ബോർഡിലേക്ക് കൊണ്ടുവന്നത്. അതിനെയാണ് നമ്മളതിനെ എതിർത്തത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് മാക്സിമം മൂന്ന് ആ, വഖഫ് ബോർഡിലും മാക്സിമം നാല് വഖഫ് കൗൺസിലും എന്നാണ്. അപ്പോൾ ഒരു തരത്തിലും ഒരു ഭൂരിപക്ഷം ഇല്ലാത്ത രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുകയാണ്. പിന്നെ ആ, വളരെ സുപ്രധാനമായിട്ട് സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തെല്ലാം നടപടികളുണ്ടോ ആ നടപടികളുടെ അന്ത്യം വരെ ഈ പറയുന്ന ആ, നെയ്- ആ, എന്തെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയായിട്ട് തുടരുന്നൊരു ഭൂമി ഉണ്ടെങ്കിൽ അതിന്റെ സ്വഭാവം മാറ്റരുത് എന്നുള്ളതാണ്. അതായത് രണ്ടു കൂട്ടരും വഖഫിന് ആ, അത് തേർഡ് പാർട്ടിക്ക് കൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ വഖഫിന്റെ സ്വഭാവം മാറ്റിയിട്ട് അത് കേന്ദ്ര സർക്കാരിന്റെ ഭൂമിയാക്കി മാറ്റാൻ പാടില്ല. അത് അന്തിമ വിധി വരുന്നത് വരെ അതിന്റെ സ്വഭാവം കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഇന്നിപ്പോ ഇടക്കാല ഉത്തരവിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിഇഒന്റെ കുറിച്ചാണ്, വഖഫ് ബോർഡിന്റെ സിഇഒയുടെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ചിട്ടാണ്. അത് stay ചെയ്യണില്ലെങ്കിൽ പോലും കഴിവ് കഴിയും കഴിയും കഴിവിന്റെ പരമാവധി ഒരു മുസ്ലിമിനെ തന്നെ സിഇഒ ആയിട്ട് വഖഫ് ബോർഡിനെ വെക്കണം എന്നുള്ളതും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഇടക്കാല ഉത്തരവിൽ കൂടി സുപ്രീം കോടതി ഒരിക്കലും ചെയ്യാത്തൊരു നടപടിയാണ് വഖഫ് നിയമത്തെ സംബന്ധിച്ച് ചെയ്തിരിക്കുന്നത്.
ശരി, ഹാരിസ് ബീരാൻ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സംസാരിക്കുകയായിരുന്നു.
നീണ്ട വിധി.